നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് ജയിച്ച bjp സ്ഥാനാർത്ഥി suresh gopiയെ പിന്തുണച്ചതിന് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതിനോട് ഗായിക abhirami suresh പ്രതികരിച്ചു. suresh gopiയുടെ വിജയത്തിന് പിന്നാലെയാണ് അഭിരാമിയുടെ പോസ്റ്റ്. വളരെ അർഹിക്കുന്ന ചരിത്രപരമായ തികച്ചും നേടിയെടുത്ത വിജയം. തൃശ്ശൂരിന് വേണ്ടി SG. എനിക്ക് രാഷ്ട്രീയമില്ല, പക്ഷേ ഞാൻ ഈ മനുഷ്യനെ സ്നേഹിക്കുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായി അദ്ദേഹം ചെയ്യുന്നതും തുടർന്ന് ചെയ്യുന്നതും എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ കാലമായി അറിയാം. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബമാണ്. അവരുടെ നന്മ അദ്ദേഹത്തിൻ്റെ നന്മയാണ്. ഞങ്ങളുടെ പ്രിയ അങ്കിളിന് ഒത്തിരി സ്നേഹവും ഉമ്മയും എന്നായിരുന്നു അഭിരാമിയുടെ കുറിപ്പ്. പിന്നാലെ വിമർശനങ്ങളുമായി നിരവധി പേരെത്തി. ഉള്ളിൻ്റെ ഉള്ളിലെ രാഷ്ട്രീയം തുറന്നു പറഞ്ഞതിന് നന്ദി, അൺഫോളോ ചെയ്യുന്നു എന്നാണ് ഒരാൾ കുറിച്ചത്. വേറെയും നിരവധി പേർ വിമർശനവുമായി എത്തിയതോടെ ദീർഘമായ പ്രതികരണ കുറിപ്പുമായിട്ടാണ് abhirami suresh എത്തിയത്. ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും രാഷ്ട്രീയം കടന്നുവരുന്നതായി തോന്നുന്ന ഈ ലോകത്ത് നമ്മുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകളും ഇഷ്ടങ്ങളും അതിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത് കഠിനമായിരിക്കും. ഒരു പാർട്ടിയെയും പിന്തുടരാതെ രാഷ്ട്രീയമായി അവബോധമുള്ളവർക്ക് ആശംസകൾ എന്ന് കുറിച്ചുകൊണ്ടാണ് ഗായികയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. രാഷ്ട്രീയത്തിൻ്റെ ആരവങ്ങൾക്കപ്പുറം ഉയരുകയും വ്യക്തിപരമായ മൂല്യങ്ങളിലും വിശ്വാസങ്ങളിലും ഉറച്ചു നിൽക്കുകയും ചെയ്യേണ്ടതുണ്ട്. എനിക്ക് വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്, പക്ഷേ എൻ്റെ തെരഞ്ഞെടുപ്പുകളും ഇഷ്ടങ്ങളും എന്തൊക്കെയാണെന്ന് നിർദ്ദേശിക്കാൻ ഒരു പാർട്ടിയെയും ഞാൻ അനുവദിക്കില്ല. പരസ്പരം ബഹുമാനിച്ചും മനസ്സിലാക്കിയും വ്യത്യസ്ത ആശയങ്ങൾ ഉള്ളവരുമായി സഹവസിക്കാനാണ് എൻ്റെ തീരുമാനം. എല്ലാത്തിനുമുപരി സഹവർത്തിത്വത്തിൻ്റെ യഥാർത്ഥ സത്ത അതല്ലേ. എനിക്ക് താല്പര്യമുള്ള ഒരാളെ പിന്തുണച്ചതിന് എന്നെ വിധിക്കുകയും പിന്തുടരാതിരിക്കുകയും ചെയ്തവരോട് പോലും സമാധാനവും സ്നേഹവും പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഈ കുറിപ്പെഴുതുന്നത് ഒരു നല്ല സ്വാധീനം സൃഷ്ടിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. അതിനാൽ നമുക്ക് ദയയും വിവേകവും പ്രചരിപ്പിക്കുന്നത് തുടരാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ ഒരു പ്രത്യേക മനുഷ്യനെ പിന്തുണച്ചതിന് എന്നെ വിലയിരുത്തുകയും പിന്തുടരാതിരിക്കുകയും ചെയ്ത എല്ലാവരോടും ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. സമാധാനവും കലയും സ്നേഹവും പ്രചരിപ്പിക്കാൻ ഞാനിവിടെയുണ്ട്. ആരൊക്കെ എന്നോട് യോജിച്ചാലും വിയോജിച്ചാലും ഞാൻ അത് തുടർന്നുകൊണ്ടേയിരിക്കും. നമുക്കെല്ലാവർക്കും ഒത്തുചേരാം, നമ്മുടെ വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളാം. വെറുപ്പിനും വിഭജനത്തിനും പകരം സ്നേഹവും വിവേകവും പ്രചരിപ്പിക്കാം എന്നും abhirami suresh കുറിച്ചു. നേരത്തെ suresh gopiക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് നടൻ ടിനി ടോമും രംഗത്ത് എത്തിയിരുന്നു. പൊന്നാട അണിയിച്ചുകൊണ്ടാണ് ടിനി ടോം suresh gopiയെ ആദരിച്ചത്. വലിയ മാറ്റങ്ങൾക്കായിരിക്കും തൃശ്ശൂരിലെ ജനങ്ങൾ ഇനി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് എന്ന് ടിനി ടോം വ്യക്തമാക്കിയിരുന്നു. suresh gopiയെ പിന്തുണയ്ക്കുന്നതുകൊണ്ട് ആരെങ്കിലും സംഘിപ്പട്ടം ചാർത്തിയാൽ ഭയമില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. നന്മയുണ്ടെങ്കിൽ ആരും ഉയരത്തിലെത്തുമെന്നതിൻ്റെ ഉദാഹരണമാണ് suresh gopiയെന്നും ടിനി ടോം വ്യക്തമാക്കി. സുരേഷ് ഏട്ടനെ സ്വീകരിക്കാൻ ഞാൻ ആരെയും അറിയിച്ചിട്ട് വന്നതല്ല. അദ്ദേഹവുമായി എനിക്കുള്ള സൗഹൃദം എല്ലാവർക്കും അറിയാമല്ലോ. അദ്ദേഹത്തിൻ്റെ മാനുഷികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞാൻ കൂടെയുണ്ടായിട്ടുണ്ട്. നല്ല നടൻ ഉണ്ടാവും, നല്ല നേതാവും ഉണ്ടാവും, നല്ല മനുഷ്യൻ suresh gopiയാണ്. അതുകൊണ്ടാണ് കൂടെ നിന്നതും. ഇനി നമുക്ക് കിട്ടുമോ എന്നറിയില്ല. സുരേഷ് ഏട്ടന് ഇന്ത്യ മുഴുവൻ നോക്കേണ്ടി വരും. നല്ല മനുഷ്യർ വരട്ടെ. എൻ്റെ ഒരുപാട് ബന്ധുക്കൾ തൃശ്ശൂരിൽ ഉണ്ട്. അവിടുത്തെ ബിഷപ്പുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. സ്ത്രീകളുടെ എല്ലാം ഇഷ്ടകഥാപാത്രമാണ് സുരേഷ് ഏട്ടൻ. അതുകൊണ്ട് ജയിക്കുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. സുരേഷ് ഏട്ടന് ഒരു രാഷ്ട്രീയ മുഖം ആരും കണ്ടിട്ടില്ല. സ്വന്തം കയ്യിലെ പണം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന മനുഷ്യനാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം പലതും ചെയ്യുന്നു എന്ന കാര്യവും ടിനി ടോം വ്യക്തമാക്കിയിരുന്നു.
അപ്പോൾ കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയാൽ ചെയ്യാൻ പോകുന്നത് എന്തായിരിക്കുമെന്നറിയാമല്ലോ. 5 വർഷം കൊണ്ട് തൃശ്ശൂരിൽ വരുന്ന മാറ്റത്തിന് ജനങ്ങൾ സാക്ഷ്യം വഹിക്കട്ടെ. തൃശ്ശൂർ മാത്രമല്ല, കേരളം മുഴുവൻ മാറ്റം വരുമെന്ന ഒരു സംശയവുമില്ല. സിനിമാ മേഖലയിൽ നിന്ന് അദ്ദേഹത്തിന് സപ്പോർട്ട് നൽകുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ തീരുമാനമാണ്. എന്നെ സംഘിയെന്ന് ഇഷ്ടമുള്ളവർ വിളിച്ചോട്ടെ, സംഘിപ്പട്ടം കിട്ടുന്നതിൽ പേടിയില്ല എന്നുമായിരുന്നു ടിനി ടോമിന്റെ പ്രതികരണം.